അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ഞാനും നമ്മളെ എഞ്ചിനീയർ അക്ബർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുണ്ട്. കുറേ മെസ്സേജ് ആണ് നൗഫലിക്ക ടൈൽസ് വിരിച്ചോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ നമ്മൾ വിരിക്കൽ തുടങ്ങുകയാണ് അല്ലേ?
അതെ, നമ്മളെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ
ഇത് സത്യത്തിൽ കുറേ പേര് ചോദിച്ചിരുന്നു ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അല്ല, മുമ്പൊക്കെ സിമെന്റ് പരത്തിങ്ങാണ്ട് അതിൽ തന്നെ ഗ്രൗട്ട് ഒഴിച്ച് വെക്കുകയാണ്, അതിനേക്കാളും നല്ലതാണോ ഇതെങ്ങനെയാണ്?
ഗ്രൗട്ട് ഒഴിച്ച് ചെയ്യണ ഇപ്പോഴത്തെ വലിയ ടൈൽസ് വരികയാണെന്നുണ്ടെങ്കിൽ ഗമ്മിലാണ് ചെയ്യണത്. അപ്പൊ നമ്മളിത് ലെവൽ ചെയ്തിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഗമ്മ നമുക്ക് നഷ്ടപ്പെടും, ഒരുപാട് എമൗണ്ട് വരികയല്ലേ.
നഷ്ടപ്പെടാണല്ലേ? ഓക്കെ,
അപ്പോൾ ആദ്യം ലെവൽ ചെയ്തിട്ട് ഫ്ലോർ ലെവൽ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഗമ്മിന്റെ ചിലവ് കുറയും.
ചെലവ് കുറയും.
പിന്നെ അതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ചുള്ള ഗമ്മേ ആവശ്യം വരുന്നുള്ളൂ നമുക്ക്.
സത്യം പറഞ്ഞ വൈറ്റ് തീം സിനുവിന്റെ ഒരു ആഗ്രഹമായിരുന്നു വൈറ്റ് തീം. പിന്നെ വൈറ്റ് തീം ചിലപ്പോ ആ 2 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ ജോയിന്റ് കൂടെ ഒരു ചളിയൊക്കെ കയറുന്ന പറഞ്ഞപ്പോ ഉടനെ ഉടനെ വല്ലാതെ വൈറ്റിലേക്ക് പോകണ്ട, ഇന്നൊരു ലേശം കുറച്ചോന്ന് പറഞ്ഞിട്ട് നമ്മള് ഏതാ എടുത്തിട്ടുള്ളത്
ഒരു ഗ്രേ അല്ല, എന്നാ വൈറ്റും അല്ല.
വൈറ്റ് അല്ല, പക്ഷെ ഒറ്റ നോട്ടത്തില് വൈറ്റ് ആണ് അല്ലേ? എന്നാ കാരണം ഇനിയിപ്പോ നല്ല പ്യുവർ വൈറ്റിൽ ഇപ്പൊ ഒരു മുടി വീണാ പോലും അറിയൂലേ, കാണും.
അതെ അതെ അതെ, കാണും.
പക്ഷെ ഇതില്
പിന്നെ പറഞ്ഞാൽ മെയിൻ്റെനൻസ് ഭയങ്കര ബുദ്ധിമുട്ടുമാണ് വരുന്നത്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും അത് നോക്കണമല്ലോ.
അപ്പോൾ തുടക്കത്തിലുള്ള അതുകൂടി നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, എന്തായാലും മാഷാ അല്ലാഹ് നമ്മൾ കൊടുന്ന ടൈലൊക്കെ നമ്മൾ കാണിച്ചാലോ വിരി ഇതിന്റെ മൊത്തം പണി കഴിഞ്ഞിട്ട്, അതായത് നിലത്തെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ലെവലിങ് കംപ്ലീറ്റ് ഇപ്പൊ കഴിഞ്ഞു. ഇനിയിപ്പോ ഫ്ലോറിങ് ഓരോ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് നമുക്ക് ടൈൽസ്
പിന്നെ അത് മാത്രം നമ്മൾ പണിക്കാരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. നമ്മളെ അക്ബർഖാന്റെ നാട്ടിൽ തന്നെയായിരുന്നു നമ്മളെ തേപ്പും അതേമാതിരി ഇപ്പൊ ടൈലും പിന്നെ
അതെ സ്റ്റീൽ വർക്ക്
ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ഇപ്പൊ അവിടുന്ന്. പിന്നെ ബാക്കിയുള്ള പണിക്കാർ ഇൻഷാ അല്ലാഹ് വരും. നമ്മൾ ഏകദേശം വിരിച്ചിട്ടുള്ള രൂപം ഇങ്ങനെയാണ്.
ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് സംഭവം. ഇതിൽ പശയൊന്നും വെച്ച് ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇപ്പൊ നമ്മൾ ആ ലെവൽ ചെയ്തതില് എങ്ങനെ ഉണ്ട് എന്ന് അറിയാനുള്ള ഒരു ഇത് നോക്കിയതാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തത്. അതായത് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളൊക്കെ വരുന്നുണ്ടല്ലേ.
ലൈൻസ് ചെറുതായിട്ട് വരുന്നുണ്ട്,
പക്ഷെ നമ്മൾ ദൂരത്ത് നോക്കുമ്പോ ഇത് കാണുന്നില്ല.
കാണൂല.
നമ്മളിപ്പോ ഞാൻ ഇപ്പൊ നിജാസ്
ഫോട്ടോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് നമുക്കത് അത്രത്തോളം കാണാൻ കഴിയില്ല.
ഇത് കാണുന്നില്ല.
പക്ഷെ
ശരിക്കും അതൊരു മാർബിൾ ടച്ച് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതുണ്ട്, അതൊരു പിന്നെ അതിൽ തന്നെ ഒരു ഡയമണ്ടിന്റെ ഒരു ചെറിയ ഷേപ്പായിട്ട് തന്നെ ഇത് വരുന്നുണ്ട്.
ആ, ഈ ഒരു ഷേപ്പ്, ഈ ഒരു ഷേപ്പ് ഇങ്ങനെ ഡയമണ്ടിന്റെ
ആ, ഇനിയിപ്പോ ഇതേ സെയിമിൽ തന്നെ ഇനി അടുത്ത പാറ്റേൺ ഇങ്ങോട്ട് വരും.
പാറ്റേൺ വരും.
അപ്പൊ എന്താ വെച്ചാൽ കറക്റ്റ് ഒരു ഷേപ്പൊക്കെ വരും.
ഓക്കെ, അപ്പം
കറക്റ്റ് ഒരു മാച്ചിങ് അല്ല, എന്നിരുന്നാലും ഒരു ചെറിയ ഷേപ്പൊക്കെ വരുന്നുണ്ട്.
ഇതാണ് 6-4-ന്റെ ഏരിയ. ഏകദേശം നോക്കിയാൽ ഈ ഒരു റൂമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും മുറിച്ച് ഇങ്ങോട്ടും മുറിച്ച്
അതാണ് ഇതിൽ 8-4 യൂസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് വേസ്റ്റ് വരും.
വേസ്റ്റ് വരും.
വേസ്റ്റ് നമുക്ക് കുറക്കും ചെയ്യാം. 6-4 ആകുമ്പോൾ നമുക്ക് പിന്നെ അത്രത്തോളം വേസ്റ്റ് നമുക്ക് പോകില്ല.
പണ്ടൊക്കെ 4-2 2-2 യൂസ് ചെയ്തായിരുന്നു.
2-4 2-2 ഒക്കെ യൂസ് ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ അടുത്തടുത്തായിരിക്കും അതിന്റെ ജോയിന്റ് വരിക.
ഓക്കെ,
അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രത്തോളം മാക്സിമം ഏരിയ
അല്ല, ഇപ്പൊ ഏകദേശം ആളുകൾ മാർബിളിനേക്കാളും കൂടുതൽ യൂസ് ചെയ്യുന്നത് ടൈലാണ് യൂസ് ചെയ്യുന്നതല്ലേ?
ഇതാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും നമുക്ക് ഇനി വേറെ ബാക്കി മൊത്തത്തിലൊന്ന് കാണാം. പിന്നെ ബാത്റൂമിന്റെ, അതായത് പുറത്തെ ബാത്റൂം, നമ്മളിത് ഇന്ത്യൻ ക്ലോസറ്റ് അല്ലേ, ഒന്ന് നമ്മൾ സാധാ ഒരു ക്ലോസറ്റ് വെച്ചിട്ടുള്ള.
അതെ,
അപ്പൊ അതിന്റെ അടിയിൽ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് ഈ ഡാർക്ക് കൊടുത്തിട്ടുള്ള ഇവിടുത്തെ സംഭവം ഇത് വല്ലാതെ വെള്ളം ഇല്ലേ?
ഇത് എപ്പോഴും നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു മറ്റേ ഏരിയ ആണ് ഇത് വരുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, അടിക്ക് ഡാർക്ക് ആക്കി കൊടുത്തിട്ടുള്ളത്, മുകൾക്ക് ലൈറ്റ് കളറും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇപ്പൊ നമ്മളെ ബാത്റൂം ബാക്കിയുള്ള ബാത്റൂമിനൊക്കെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് വരില്ലേ?
സെപ്പറേറ്റ് ആണ് വരുന്നത്.
ഓക്കെ, അത് വിരിച്ചിട്ടില്ല, വിരിക്കുമ്പോ കാണിച്ച.
അവിടെ കാണാം. ഓട്ടത്തിൽ വരുമ്പോഴേ ആ കാണുന്നത് കറക്റ്റ് ആയിട്ടുണ്ട്. സ്പേസും മാക്സിമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം
വേസ്റ്റേജ് ഇത് കുത്തനെ കൊടുക്കേണ്ടി വരും, എന്നാലും വേസ്റ്റേജ് കുറയും.
7 അടി.
അല്ല, എനിക്ക് മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മൾ 3D set ചെയ്തപ്പോൾ ഹാളിന്റെ നമ്മുടെ ലിവിങ്ങിന്റെ കിച്ചന്റെ ഒക്കെ 3D set ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ആ 3D എത്രയോ മുകളിലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ അത് വേണ്ടായിരുന്നു, ഇവിടെ അത് വേണ്ടായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് ആ സാധനങ്ങൾ നമ്മുടെ എന്താണോ വിചാരിച്ചാൽ ആ സാധനത്തിലോട്ട് മാറ്റാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ മറ്റേന്താ വെച്ചാൽ നമ്മളത് കഴിഞ്ഞ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടോ അത് കളറിന് മാച്ചായില്ല.
അതൊരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ എക്സ്പെൻസിന്റെ കാര്യം അതിൽ നോക്കിയില്ല, എത്രത്തോളം നമുക്ക് അതിൽ ചെലവ് വരുന്ന
അതാ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞാല് ആളുകൾക്ക് മനസ്സിലാവും നമ്മളിതിൽ എത്രത്തോളം കോസ്റ്റ് ഇറക്കിയിട്ടുണ്ടെന്നുള്ളതില്. പക്ഷെ കണ്ടു കഴിഞ്ഞാല്
ഇതിനാണ് നമ്മൾ മെയിനായിട്ട് ആ 3D കൂടി വരുമ്പോഴാണ് നമുക്കത് കൺട്രോൾ ചെയ്ത് പോകാൻ കഴിയുള്ളൂ.
പക്ഷെ വേറെ രസമുണ്ട്. ഞാൻ ഇന്ന് ആ 3D ഞാൻ ജസ്റ്റ് പുറത്തൊരാൾക്ക് കാണിച്ചു കൊടുത്ത് അച്ഛാ അപ്പൊ കൊട്ടാര കെട്ടണെന്ന്. അതായത് കറക്റ്റ് അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് നമ്മൾ ഇന്റീരിയർ കുറവാ, ഇന്റീരിയർ പറയാൻ മാത്രല്ലല്ലോ
ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ ഭാഗങ്ങളും ചെയ്യുന്നുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട് ഇല്ലേ.
എന്നാൽ അത് കാണുമ്പോൾ അത്ര നീറ്റായിട്ട് തന്നെ അത് ചെയ്തിട്ടുള്ളത്.
പക്ഷെ എന്താ സംഭവിച്ചാൽ ഞാൻ എൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് ഞാൻ നമ്മളെ അക്ബർ ഖാനോട് പറയല്. കാരണം ഞാൻ കുറേ ബഡ്ജറ്റിൽ ചെയ്യണവരുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ ബഡ്ജറ്റ്, ഞാൻ മൂപ്പരോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ബഡ്ജറ്റ് കുറച്ച് എങ്ങനെ നന്നാക്കി എടുക്കുക, അതാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞത്.
നന്നാക്കി എടുക്കും. മെയിനായിട്ട് കിടക്കുമ്പോൾ എങ്ങനെയാണ് ഇത് വരിക എന്നുള്ള ഐഡിയ ഇല്ലല്ലോ. അതിനാണ് നമ്മൾ 3D ചെയ്തിട്ട് ഇന്ന രീതിയിലാണ് വരിക എന്നുള്ളത് നമ്മൾ കാണിക്കുന്നത്.
അതാണ് ഓള് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡിസൈൻ ചെയ്തത്, അതായത് ഓള് ഈ പെണ്ണുങ്ങളുടെയൊക്കെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ കിച്ചൺ ഭാഗമൊക്കെ ഓല് കൈകാര്യം ചെയ്യുന്ന സാധനം.
അതന്നെ.
അപ്പോൾ ഓലത് ആ തീമിൽ ഓളെ മനസ്സിൽ ആ തീം കറക്റ്റായിട്ട് അതിനൊരു സാധനം മാറ്റരുതെന്ന് പറഞ്ഞു. ഒരു 2-3 ഓപ്ഷൻ പറഞ്ഞു. അതായത് ഈ നമ്മുടെ ഷോറൂമിന്റെ വേറെ ഒന്നും അതിൽ മാറ്റാറില്ല. 3D ഞാൻ ഇൻഷാ അള്ളാ ഫൈനലി ചെയ്തിട്ട് നമുക്ക് നമ്മളെ ലാവിറ്റോന്ന് അല്ലേ, നമ്മളെ ലാവിറ്റോ, അതായത് വളാഞ്ചേരി അവിടെ തുടങ്ങണേ പൂക്കാട്ടിരിന്ന് നമ്മൾ ഈ വീടിന്റെ 3D ഇൻഷാ അള്ളാ ഇറക്കുന്നതാവും.
ഇൻഷാ അള്ളാ. അതിൽ പൂക്കാട്ടിരി
അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ ഏകദേശം തീരുമാനിച്ചിട്ടുണ്ട്.
ഏകദേശം അടുത്ത മാസമൊക്കെ ആയിട്ട് ഇനാഗ്രേഷൻ ഉണ്ടാവും.
പിന്നെ ഒരുപാട് പേര് നമ്മളെ എഞ്ചിനീയറുടെ നമ്പറൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, 3D set ചെയ്യാനും വീട് പുതുതായിട്ട് തുടങ്ങാൻ. അപ്പൊ എന്തായാലും മുമ്പത്തെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് അല്ലേ.
അപ്പൊ നിങ്ങൾ കൺട്രോളിങ് പറഞ്ഞു ബഡ്ജറ്റിന്റെ, അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും.
ഞാൻ എന്റെ കൺട്രോളിങ് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ അതിനനുസരിച്ച്
പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എന്നാലും എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്ക് ഒതുങ്ങാൻ പറ്റുന്നതാണ് എന്നത് രീതിക്ക് അല്ലേ.
അത് ആദ്യം മുതലേ പറഞ്ഞിരുന്ന ഒരു വിഷയം കൺട്രോൾ ചെയ്ത് പോകണം, എന്നാൽ നന്നായി കിട്ടും എന്നുള്ള.
നമ്മളിപ്പോ അതിൽ മെയിനായിട്ട് ഒരു പെരയുടെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പെയിന്റിങ്ങും അല്ലേ,
പിന്നെ അതിൽ വിരിക്കുന്ന ടൈൽസ്, ഓരോ കാര്യങ്ങളും.
ടൈൽസ്.
ഇപ്പൊ ടൈൽസ് ആണെന്നുണ്ടെങ്കിൽ അതിലും കളർ വരുന്നുണ്ട്. അപ്പൊ ഇതില്
പിന്നെ ചോദിച്ചത് ഈ ജനലിനെ കുറിച്ചിട്ടാട്ടോ. ഈ ജനല് നമുക്ക് മറ്റ് ജനലിന് വെക്കുന്നതിനേക്കാൾ കൂടുതൽ കോസ്റ്റ് കുറയും,
എക്സ്പെൻസീവ് കോസ്റ്റ് കുറയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് മെയിൻ്റെനൻസ് വർക്ക് നമുക്ക് കുറഞ്ഞു വരും.
അതിന്റെ പുറത്ത് വെക്കണ കുറയാണ്.
പോളിഷിങ്, പെയിന്റിങ് കാര്യങ്ങളൊക്കെ അത് നമുക്ക് താഴേക്ക് പോരും. മറ്റേതാണെങ്കിൽ നമ്മൾ കൊല്ലം കൊല്ലമായിട്ട് പോളിഷ് ചെയ്യണം, പെയിന്റ് ചെയ്യണം, ഇതൊക്കെ മാറ്റം വരികയല്ലേ.
പിന്നെ അത് മാത്രമല്ല നല്ല വെളിച്ചാണ്, അതായത് മൊത്തത്തിൽ പെരയുടെ ഉള്ളിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. 3D മാഷാ അല്ലാ. ഞാൻ എന്താ വെച്ചാൽ നമ്മളെ പെര ഇങ്ങനെ ആണോ എന്ന് വരെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ അതുപോലെയൊക്കെ ആവട്ടെ അല്ലേ, ആവും.
ഇൻഷാ അല്ലാ.
കാരണം ആ ഒരു ലെവലിൽ നമ്മളൊക്കെ ചെയ്തു വെക്കുന്നുണ്ട്.
അല്ല, അതേപോലെ തന്നെയല്ലേ നമ്മൾ എക്സ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിലും 3D ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെര വെക്കുമ്പോ എനിക്ക് ഈ ഇങ്ങനത്തെ ഒരു സങ്കല്പങ്ങളേ ഇല്ല. അതായത് ഇത് ചെയ്ത് എങ്ങനെ ആവുന്നോ ഞാൻ വിചാരിച്ചിട്ട് നമ്മള് ഇവിടെ എവിടെ ഒരു പോയി രണ്ട് കുശം വാങ്ങിയിട്ടാ, അതായത്
അതാണ് നമ്മൾ ആ എക്സ്പെൻസ് ഈ എക്സ്പെൻസ് നോക്കുമ്പോൾ നമുക്ക് ഇത് 3D ചെയ്ത് ചെയ്യുമ്പോഴായിരിക്കും ഒന്നുകൂടി എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടുക.
എക്സ്പെൻസ് കുറഞ്ഞിട്ട്. കാരണം ആവശ്യമുള്ളത് ഇറക്കിയാൽ മതി, നമ്മുടെ പെരക്ക് ആവശ്യമുള്ളത് മാത്രം ഇറക്കിയിട്ടാൽ മതി.
മതി.
കാരണം ഇന്ന ആ മൂലക്ക് ആ സാധനം വെച്ചാൽ അത് അവിടെ മതി. അത് കാരണം ബാക്കി സ്പേസിന്റെ ഒന്നും.
അല്ല, മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുന്ന് വെച്ചതിന് ശേഷമാണ് നമ്മൾ നോക്കുക അതവിടെ പറ്റുമോ ഇല്ല എന്നുള്ളത്. ഇതല്ല, ആദ്യം തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എവിടേക്കാണ് ബെറ്റർ വെച്ചാൽ അവിടേക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്ത് ഇനി ടൈൽസിന്റെ മൊത്തം അറിയണമെന്നുണ്ടെങ്കിൽ ടൈൽസ് വിരി കഴിഞ്ഞിട്ട് കാണണം. ഇപ്പൊ നമ്മൾ ബാത്റൂം വിരി തുടങ്ങി. ഇൻഷാ അള്ളാ ഇനി ബാത്റൂമുകൾ 5 ബാത്റൂമുകൾ അതൊക്കെ വിരി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുള്ളൂ.
ഫ്ലോറിങ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ എന്തായാലും അത് എന്താണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിൽ എന്താണ് എങ്ങനെയാണ് നമുക്ക് ഇനി നമ്മളെ പണിക്കാരെ ഒന്ന് പരിചയപ്പെടാം. മുകളിലുണ്ട് അല്ലേ, ഒരാൾ താഴെയുണ്ട്, ഒരാളല്ല കേട്ടോ, പിന്നെ നാലാളുണ്ട്. അന്ന് വന്നപ്പോൾ നാലാളുണ്ട്, ഇന്ന് രണ്ടുപേരും ഹോസ്പിറ്റൽ കേസ് എന്തോ പറഞ്ഞാൽ ലീവാക്കണം. നാളെ മുതൽ ഉണ്ടാവൂലേ?
ആ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇത് മാത്രമല്ല, ഇതിന്റെ വേറൊരു വേർഷൻ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ.
ആ വീടിന്റെ പകുതിയുള്ളൂ ഇത്. പക്ഷെ നമുക്ക് അത് വേറെ ഒരു മോഡലല്ലേ?
അത് വേറെ ഒന്നുകൂടി സ്ക്വയർ ഫീറ്റും ഉണ്ട്, മാറ്റങ്ങളുണ്ട്.
സ്ക്വയർ ഫീറ്റും അത് എന്താണ് അത് വേറെ. നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നത് ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
കാരണം അത് കാണാനുള്ള ഒരു പൂതിയുണ്ട്. കാരണം ഈ ഒരു സ്റ്റെയർ അല്ലേ?
അല്ല, പ്രത്യേകിച്ച് ചക്കരയുടെ അവളുടെ കൊല്ലത്ത്.
ആ അത് കുഴപ്പമില്ല. അത് അതായത് പുനലൂര് അല്ലേ? അതായത് പിന്നെ നിജാസിനോട് കണ്ട് കയറിയാൽ മതി.
അതെ, അവിടെ ഏകദേശം ഒരു 35 കിലോമീറ്റർ.
35 കിലോമീറ്റർ. അപ്പൊ അങ്ങനെ ആയിട്ട് ഒരു ദിവസം വരുമ്പോൾ പെര കാണാം ഇൻഷാ അല്ലാ. പിന്നെ അവിടെ തന്നെ അവർ തന്നെ വേറെ വർക്ക്
ആ ഉണ്ട്. അവരെ ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും രണ്ടു പേർക്ക് അതിന്.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്കൊക്കെ നിങ്ങൾക്ക് പ്ലാന് വെക്കാൻ, അതായത് വീട് വെക്കണം എന്ന് ആഗ്രഹമുള്ളവരും വീട് വെക്കാൻ ഒരുങ്ങുന്നവരും ഇനി വീട് വെച്ചിട്ട് 3D set ചെയ്യാനുള്ളവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളെന്താ വെച്ചാൽ ഇന്നെ എപ്പോഴും ആളുകൾ ചൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ Noufal എന്താണ് ചെയ്യണമെന്ന് നോക്കും. കാരണം നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് 8 വർഷത്തോളം ഈ ഫീൽഡിൽ, അതായത് പടവിൻ്റെ ആയിട്ടും എനിക്കിത് കണ്ടാലൊക്കെ ഒരുവിധം അറിയും. പക്ഷെ അത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. കല്ല് വെച്ച് പോകുന്നല്ലാതെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ കണ്ട് ഒരുപാട് എഞ്ചിനീയേഴ്സിൻ്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ നോക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഇൻഷാ അല്ലാ. അടിപൊളിയാണ്. ടൈൽസ് വിരിക്കണത് ആരാന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ടൈൽസ് വിരിക്കുന്നത് നമ്മളെ താജുദ്ദീൻ, അതായത് നമ്മളെ എന്താ സ്ഥലപ്പേര്? പൂക്കാട്ടിരി, പൂക്കാട്ടിരി, വളാഞ്ചേരി പൂക്കാട്ടിരി തന്നെയാണ്.
പൂക്കാട്ടിരി, വളാഞ്ചേരി പൂക്കാട്ടിരി.
നമ്മളെ ഒരുവിധം നമ്മളെ വീടിന്റെ വർക്കൊക്കെ പോയിക്കണ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ഭാഗത്തേക്കാണ്. കാരണം എന്താ വെച്ചാൽ ഒക്കെ അക്ബർക്ക് അവിടുന്ന് ആ പുറത്തുനിന്ന്, അതായത് ഇപ്പൊ തേപ്പിന്റെ ആയിക്കോട്ടെ, നമ്മളെ പിന്നെ ഇൻഡസ്ട്രിയിൽ ഇനിയിപ്പോ നമ്മള് സാധനങ്ങൾ ഇവിടെ നിർത്തി
ഏത്?
സിൽവാൻ.
നമ്മളെ ഇത് എന്തിനാ പറയാ, ആ സിൽവാൻ, പിന്നെ ഇത് നമ്മളെ സാധനങ്ങള്
ആ പൈപ്പിൻ്റെ.
പൈപ്പും കാര്യങ്ങളൊക്കെ കൊളത്തൂർ ആ ഒരു ഭാഗത്തു നിന്നാണ് മൊത്തം സാധനങ്ങൾ ഇറക്കിയിട്ടുള്ളത്.
ആ, കൊളത്തൂര്.
അപ്പം എന്താ ഇവിടുന്ന് സാധനം കിട്ടൂലേ എന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ മൊത്തം അക്ബർ ഖാനെ ഏൽപ്പിച്ചുകൊണ്ട് മൂപ്പര് അവിടുന്ന് സെറ്റ് ചെയ്ത് തരുന്നതാണ് അല്ലേ. നല്ല സാധനം എങ്ങനെയാണ് ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞത്, അങ്ങനെ സെറ്റ് ചെയ്ത് തരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താജുഖാന്റെ വിരി കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് പെര മൊത്തമായിട്ടൊന്ന് കാണാം. പണിക്കാർ ഇന്നും വരാണ്ട്. നമ്മളെ ആദ്യത്തെ ദിവസം ആരൊക്കെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ദിവസം നാലാളുണ്ടായിരുന്നത്.
ആരൊക്കെ?
ആ. ആദ്യത്തെ ഒന്ന് അനിയനാണ്.
ഒന്ന് നിങ്ങളെ കാരണമാണ്. അനിയനൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് പരിചയപ്പെടാം.
ആ,
എന്തായാലും കുറച്ച് ദിവസം നമ്മളിവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മളിവിടെ നിന്ന് താമസിച്ചിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്.
ആ ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു പണി മെനക്കെടുത്തില്ല. അപ്പൊ നമ്മള് അടിയിൽ ഇങ്ങനെ സിറ്റ് ഔട്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ ലെവൽ ചെയ്യൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഒക്കെ പോവുകയാണ്, നാട്ടിൽ പോവാണ്. നമ്മുടെ ടൈൽസിന്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
അതെ
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരും പ്രാർത്ഥിക്കും, ഒക്കെ നല്ല രീതിക്ക് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്താ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ.
അതെ. ഇൻഷാ ഇതുവരൊക്കെ റാഹത്തായി മുന്നോട്ട് പോയി, അതിങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
ഓക്കെ.